Kerala Mahila Sangham National Federation of Indian വുമണിൻ്റെ കേരളത്തിലെ ഘടകമായിട്ടുള്ള കേരള മഹിളാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുൻപിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ധർണ സംഘടിപ്പിച്ചു. ഈ ധർണ ഗവൺമെൻറ്റിൻ്റെ പുതിയ തീരുമാനം ആയിട്ടുള്ള കോർട്ട് ഫീസിൻ്റെ വർധനവിനെതിരെയാണ്. കുടുംബ കോടതികളിൽ നിലവിൽ സ്ത്രീകൾ അവരുടെ ഭർത്തൃവീട്ടിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങി വിവാഹമോചനത്തിനായി വരുമ്പോൾ അവരുടെ കൈകളിലുണ്ടായിരുന്ന സ്വത്തുക്കൾ പലപ്പോഴും ഭർത്തൃവീടുകളിലും അവരുടെ ഭർത്താവിൻ്റെ രക്ഷകർത്താക്കളിലുമൊക്കെയായി മാറുമ്പോൾ അത് തിരിച്ചു പിടിക്കുന്നതിനായി, അത് തിരിച്ചു നേടുന്നതിനായി കോടതികളെ സമീപിക്കാറുണ്ട്. അത്തരത്തിൽ കോടതികളിൽ കേസ് കൊടുക്കുമ്പോൾ നിലവിൽ നമുക്ക് അൻപതിന് അൻപത് രൂപ മാത്രമാണ് കോർട്ട് ഫീസായി അടയ്ക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ തീരുമാനമനുസരിച്ച് നമ്മൾ ക്ലെയിം ചെയ്യുന്ന, അതായത് ഒരു സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള തുക ക്ലെയിം ചെയ്യുന്ന അവസരത്തിൽ അതിനനുസൃതമായി കോടതി ഫീസ് കെട്ടിവെക്കണം എന്നുള്ള പുതിയ നിയമം സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ നീതി ലഭ്യതയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് കേരള മഹിളാ സംഘം ഇതിനെ കാണുന്നത്. കാരണം നിരവധിയായിട്ടുള്ള, നമുക്കറിയാം, ഞാനും ഒരു അഭിഭാഷകയായി പ്രവർത്തിക്കുന്ന ആളാണ്, നിരവധിയായിട്ടുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഒരു മാർഗവുമില്ലാതെ പലപ്പോഴും ഞങ്ങളൊക്കെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ പല സ്ത്രീകൾക്കും സൗജന്യമായി പോലും കേസ് നടത്തേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ സൗജന്യമായൊക്കെ നടത്തുന്നത് പോലുള്ള ആൾക്കാർക്ക് മുൻപിൽ കോടതികളിൽ കേസ് ഫീസ് കെട്ടിവെക്കണം എന്നാവശ്യപ്പെടുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ നീതി നിഷേധമാണ്. അവളുടെ അർഹമായിട്ടുള്ള ഭർത്താവിൽ നിന്നുള്ള കോമ്പൻസേഷൻ ഉൾപ്പെടെ, അതല്ലെങ്കിൽ മെയിൻ്റനൻസ് ഉൾപ്പെടെ, ജീവനാംശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ഒരു തിരി ഒരു വലിയ ഇരുട്ടടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനം അതൊരു മറ്റ് കേസുകളെ പോലെ കാണാതെ ഈ തരത്തിൽ തങ്ങളുടെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടി തങ്ങളുടെ കുഞ്ഞുങ്ങളെയും തങ്ങളെയും ഒക്കെ താനുമൊക്കെ പിന്നീട് ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ വേണ്ടി നേടിയെടുക്കുന്ന തുകയ്ക്ക് കോർട്ട് ഫീസ് ഏർപ്പെടുത്തുന്ന ഈ സംവിധാനത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ക്രിമിനൽ കോടതികളിൽ ചെക്ക് കേസുകളാൽ കേസുകൾക്കും അത്തരത്തിലൊരു ഫീസ് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തീർത്തും നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ്. അതിനെതിരെ മഹിളാ സംഘം, കേരള മഹിളാ സംഘം എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടന, സി പി ഐയുടെ ഈ ബഹുജന സംഘടന നിരവധിയായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ള സംഘടനയാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് വനിതാ സംവരണ ബില്ല് പാസ്സാക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിൽ ഒരു തീരുമാനമുണ്ടായത് പോലും ഏറ്റവും ആദ്യത്തെ ആവശ്യം ഞങ്ങളുടെ ഗീതാ മുഖർജി ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നേതാക്കളുടെ ആവശ്യങ്ങളായിരുന്നു. തീർച്ചയായും ആ ആവശ്യങ്ങളെ ഇന്ന് വരുംകാലം സർക്കാരുകൾ അംഗീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സർക്കാരിൻ്റെ കണ്ണുകളും നീതിദേവതയ്ക്ക് മുൻപിൽ കണ്ണടച്ചതുപോലെ, അല്ലെങ്കിൽ നീതിദേവത നീതി കൊടുക്കുന്നതിന് വേണ്ടി കണ്ണുകൾ പൂട്ടി എല്ലാവർക്കും ഒരേ നീതി നടപ്പിലാക്കുവാൻ തയ്യാറാകുന്നത് പോലെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് കിട്ടേണ്ടുന്ന നീതിക്ക് വേണ്ടിയിട്ടുള്ള വില ഇടരുത് എന്നുള്ളതാണ് മഹിളാ സംഘത്തിൻ്റെ ഈ ആവശ്യം. അതിൻ്റെ പ്രക്ഷോഭ സമരവും സെക്രട്ടേറിയറ്റ് ധർണയും അതിനോടൊപ്പമുള്ള മാർച്ചുമാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചത്. ഈ സമരം ഞങ്ങളൊരു തുടർച്ചയായി കരുതും. ഇതിനെ സർക്കാർ വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തി ഈ തീരുമാനം പിൻവലിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.